Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അർച്ചനയും ഡോക്ടർ സന്ധ്യയുമാണ്. അവരൊരു കടയിൽ ചെന്ന് അവന്തികയുടെ അമ്മാവൻ ഹരിഹരന്റെ അഡ്രസ്സ് തിരക്കുകയാണ്. തുടർന്ന് ഹരിഹരനെ പറ്റി ചോദിക്കുമ്പോൾ കടക്കാരൻ പറയുകയാണ്, അയാളിപ്പോൾ ഇവിടെയല്ല താമസിക്കുന്നത്, എവിടെയാണെന്ന് ആർക്കും അറിയില്ല. 7-8 വർഷമായി ഒരു പോസ്റ്റ്മാനും കുടുംബവുമാണ് അവിടെ താമസിക്കുന്നത്. പോസ്റ്റ്മാനും ഭാര്യയും മാത്രമേ ഇപ്പോൾ വീട്ടിലുള്ളൂ. അല്ല ചേട്ടാ, അവിടെ ആരൊക്കെയായിരുന്നു താമസമെന്ന് അർച്ചന ചോദിക്കുമ്പോൾ അയാളും ഭാര്യയും അയാളുടെ 2 മക്കളുമായിരുന്നെന്നും കടക്കാരൻ പറയുന്നു. അല്ല, അയാൾ മറ്റു 2 പെൺകുട്ടികളെ കൂടെ അവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചില്ലായിരുന്നു എന്ന് അർച്ചന ചോദിക്കുമ്പോൾ അയാളുടെ സഹോദരന്റെ മക്കളായിരുന്നെന്നും അവരുടെ അച്ഛൻ ആത്മഹത്യയോ മറ്റോ ചെയ്തെന്നാ നാട്ടുകാരൊക്കെ പറഞ്ഞു കേട്ടത്. എന്താണെങ്കിലും നിങ്ങൾ ഇവിടെ ഒന്ന് പോയി തിരക്കി നോക്ക്, ചിലപ്പോൾ എന്തെങ്കിലും അറിയാൻ സാധിക്കുമെന്നും കടക്കാരൻ പറയുമ്പോൾ അർച്ചനയും സന്ധ്യയും അവിടെ നിന്നിറങ്ങുകയാണ്. ഇനി അവിടെ പോയിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാൾ ഈ നാട് വിട്ടു പോയിട്ട് വർഷങ്ങളായെന്നാ എനിക്ക് തോന്നുന്നതെന്ന് സന്ധ്യ പറയുമ്പോൾ അർച്ചന പറയുകയാണ്, നമുക്ക് എന്താണെങ്കിലും ഒന്ന് പോയി നോക്കാം. അല്ല അർച്ചനെ, ചിലപ്പോൾ ഈ ഹരിഹരൻ നായരും ആ പോസ്റ്റ്മാന്റെ കുടുംബവുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ ചെന്ന കാര്യം അയാളെ വിളിച്ചറിയില്ലേ? അങ്ങനെ അയാൾ വഴി ആ കാര്യം അവന്തികയും അറിയും. അതൊക്കെ നമുക്ക് എന്തെങ്കിലും കള്ളം പറഞ്ഞ് മാനേജ് ചെയ്യാമെന്ന് പറഞ്ഞ് അർച്ചന സന്ധ്യയും കൂട്ടിക്കൊണ്ട് ഹരിഹരന്റെ പഴയ വീട്ടിലേക്ക് പോവുകയാണ്. തുടർന്ന് അവരാ വീട്ടിലേക്ക് ചെന്ന് അവിടെയുള്ള സ്ത്രീയോട് പറയുകയാണ്, അത് പിന്നെ ഹരിഹരൻ സാറിന്റെ വീട്, ഇത് ഹരിഹരന്റെ വീടൊന്നുമല്ല, ഇത് എന്റെ വീടാണെന്ന് അവർ പറയുന്നു. അല്ല ചേച്ചി, ഈ ഹരിഹരന്റെ അനന്തരവള് ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്, അവള് മരിക്കാനായി കിടക്കുകയാണ്. അവസാനത്തെ ആഗ്രഹം അവളുടെ അമ്മാവനെ കാണണമെന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഈ ഹരിഹരൻ എവിടെയാ താമസിക്കുന്നതെന്ന് ഒന്ന് പറയാമോ? അതൊന്നും എനിക്കറിയില്ലെന്ന് അവർ പറയുമ്പോൾ ആധാരത്തിലുണ്ടാകുമെന്നും ഒന്ന് നോക്കി പറയാമോ എന്നും സന്ധ്യ ചോദിക്കുന്നു. അതൊന്നും പറ്റില്ല, നിങ്ങൾ പോകാൻ നോക്കെന്ന് പറഞ്ഞ് അവര് അകത്ത് കയറി കഥ കടക്കുകയാണ്. അതേസമയം ഒരാള് അങ്ങോട്ടേക്ക് വരുന്നു. നിങ്ങൾ ആരാണെന്ന് അയാൾ ചോദിക്കുമ്പോൾ അത് പിന്നെ പോസ്റ്റ്മാൻ. അതെ, അതെന്റെ അളിയനാ, വയ്യാതെ കിടക്കുകയാ. തുടർന്ന് അവന്തികയ്ക്ക് വയ്യാതെ കിടക്കുകയാണെന്നും ഹരിഹരനെ തിരക്കി വന്നതാണെന്നും ഒക്കെ തന്നെ സന്ധ്യയും അർച്ചനയും അയാളോട് കള്ളം പറയുമ്പോൾ നിങ്ങളെവിടെ നിൽക്കുന്നും അഡ്രസ്സ് ഉണ്ടോ എന്ന് ഞാൻ നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് അയാൾ അകത്തേക്ക് കയറുന്നു. തുടർന്ന് അയാൾ അകത്തേക്ക് പോയിട്ട് ഹരിഹരന്റെ അഡ്രസ്സുമായിട്ട് വരികയാണ്. അല്ല, അയാളെ തിരിച്ചറിയാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തന്റെ ഫോണിലുള്ള ഹരിഹരന്റെ ഫോട്ടോ കാണിക്കുകയാണ് അയാൾ. ഇത് അർച്ചന തന്റെ ഫോണിലേക്ക് പകർത്താനും മറക്കുന്നില്ല. തുടർന്ന് അയാളോട് നന്ദി പറഞ്ഞ് സന്ധ്യയും അർച്ചനയും അവിടെ നിന്നിറങ്ങുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അവന്തിക അനഘയുടെ കയ്യിലേക്ക് ഒരു നനഞ്ഞ മാറ്റ് കൊടുക്കുകയാണ്. നീ ഇതവിടെ കൊണ്ടിട്ട് വരാൻ നോക്കാൻ അവന്തിക പറയുമ്പോൾ ഇതൊക്കെ നടക്കുമോ എന്ന് അനഘ ചോദിക്കുന്നു. നീയേ ഞാൻ പറഞ്ഞതുപോലെ ചെയ്താ മതി. ഇത് കേൾക്കുന്ന അനഘ ആ പടിയിൽ കൊണ്ട് മാറ്റിടുന്നു. ചേച്ചി, അവൾ താഴേക്ക് വരുമോ എന്ന് അനഘ ചോദിക്കുമ്പോൾ അന്നത്തെ പോലെ ഞാൻ അവളെ താഴേക്ക് വിളിക്കാൻ പോവുകയാണെന്നും അവൾ എന്താണെങ്കിലും വരുമെന്നും അവന്തിക പറയുന്നു. സ്റ്റെപ്പിൽ നിന്നും ചവിട്ടിയിലേക്ക് കാലെടുത്ത് വെക്കുന്നതും തെന്നി അവള് താഴേക്ക് വീഴും. അതോടെ ആതിരയുടെ ഗർഭം ക്ലോസ് ആകും.
അങ്ങനെ കലങ്ങുന്ന ഗർഭമല്ല ഇതെന്നാ എനിക്ക് തോന്നുന്നതെന്ന് അനഘ പറയുമ്പോൾ അന്ന് ഞാൻ ചെയ്തൊരു മണ്ടത്തരമാണെന്നും താഴേക്ക് വീണപ്പോൾ അവളുടെ വയറ് നോക്കി ഒരു ചവിട്ട് കൊടുക്കേണ്ടതായിരുന്നെന്നും അവന്തിക പറയുന്നു. എന്താണെങ്കിലും അന്ന് അവൾ താഴെ വീണത് എനിക്ക് കാണാൻ പറ്റിയില്ല. ഇന്നെനിക്ക് കണ്ണ് നിറച്ച് കാണണം. ചേച്ചി എന്താണെങ്കിലും അവളെ വിളിക്ക്. അതേസമയം മീര അങ്ങോട്ടേക്ക് വരുമ്പോൾ അവന്തികയും അനഘയും അവിടെ നിന്ന് മാറി നിൽക്കുന്നു. മീര ചവിട്ടിയിൽ തെന്നി വീഴുമോ എന്ന് അവർക്ക് സംശയമുണ്ടായിരുന്നു. എന്നാൽ മീരയ്ക്കൊന്നും പറ്റുന്നില്ല. മീര നേരെ ആതിരയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആതിരയുടെ മുറിയിലേക്ക് ചെല്ലുന്ന മീര ആതിരയ്ക്ക് ആപ്പിൾ മുറിച്ചു കൊടുക്കുകയാണ്. ആവണി വയറ്റിലുണ്ടായിരുന്നപ്പോൾ എനിക്ക് എന്തൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെന്നറിയാമോ? അനൂപേട്ടനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി ഞാനൊന്നും പറയില്ലായിരുന്നു. ഇവിടെ നിനക്ക് കൂടിപ്പോയിട്ടാ നീയൊന്നും കഴിക്കാത്തത്. തുടർന്ന് മീര നിർബന്ധിച്ച് ആതിരയെ കൊണ്ട് ആപ്പിൾ കഴിപ്പിക്കലും ആതിര പെട്ടെന്ന് ഛർദ്ദിക്കുകയും ചെയ്യുന്നു. അതൊക്കെ ഈ സമയത്ത് പതിവുള്ളതാണെന്ന് മീര പറയുന്നു. നീ എന്താണെങ്കിലും പതിയെ എടുത്ത് കഴിക്ക്, ഞാൻ താഴേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മീര ഇറങ്ങുന്നു. അതേസമയം അനഘ അവന്തികയോട് പറയുകയാണ്, ആ മീര പോയിട്ട് എത്ര നേരമായി, ചേച്ചി അവളെ താഴേക്ക് വിളിക്ക്. അതേസമയം മീര താഴേക്ക് വരികയും ആ ചവിട്ടിയിൽ തന്നെ നടുവടിച്ച് മീര താഴേക്ക് വീഴുകയും ചെയ്യുന്നു. തുടർന്ന് സ്നേഹ അങ്ങോട്ടേക്ക് വന്ന് മീരയെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. മീരേച്ചി എങ്ങനെ വീണെന്ന് സ്നേഹ ചോദിക്കുമ്പോൾ ഈ ചവിട്ടിയിൽ തന്നെ വീണതാണെന്നും ഞാനിവിടെ വന്നിട്ട് ഇത്രയും ദിവസമായിട്ടും ഇങ്ങനെയൊരു ചവിട്ടി ഇവിടെ കണ്ടിട്ടില്ലല്ലോ എന്നും മീര പറയുന്നു. എനിക്കറിയാം ഇതിന്റെ പിന്നിൽ ആരാണെന്ന്, അവരുടെ ഉദ്ദേശവും എനിക്ക് മനസ്സിലായി. തുടർന്ന് മീര എങ്ങനെയൊക്കെയോ അവിടുത്തെ കസേരയിൽ വന്നിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഹരിഹരന്റെ ഫോട്ടോയും അഡ്രസ്സും വെച്ച് ഹരിഹരനെ തേടി പോകുന്ന അർച്ചനയും ഡോക്ടർ സന്ധ്യയുമാണ്. അങ്ങനെ അവർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഹരിഹരന്റെ കാറ് റോഡിൽ കാണുകയാണ്. അർച്ചനെ, നമ്മൾ തിരക്കി നടക്കുന്ന കാറ് അത് തന്നെയാണ്. അപ്പോൾ അയാളും ഈ സ്ഥലത്ത് എവിടെയെങ്കിലും ഉണ്ടാകും. ഞാനൊന്ന് ഇറങ്ങി നോക്കട്ടെ എന്ന് സന്ധ്യ പറയുമ്പോൾ ഒരു കടയിൽ നിന്നും ഹരിഹരൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. ഹരിഹരനെ കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് സന്ധ്യയും അർച്ചനയും. തുടർന്ന് തന്റെ ഡ്രൈവറിനോട് ആ കാറിന്റെ പിന്നാലെ പോകാൻ പറയുകയാണ് സന്ധ്യ. അങ്ങനെ അവർ ആ കാറിനെ പിന്തുടർന്ന് പോവുകയും പെട്ടെന്ന് ഒരു വണ്ടി കൊണ്ട് വട്ടത്തിൽ സന്ധ്യ ഡോക്ടറിന്റെ കാറിന്റെ മുന്നിൽ കൊണ്ടിടുകയും ചെയ്യുന്നു. ഇത് കണ്ട് ദേഷ്യത്തോടെ നിൽക്കുന്ന സന്ധ്യ അർച്ചനയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.